എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. നിരവധി ആൾക്കാർ കമൻറ്റ് ബോക്സ് വഴി ചോദിച്ച ഒരു സംശയമാണ്, ആൻറ്റിബയോട്ടിക്കിന് നീല നിറമാണോ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്ക് നീല നിറത്തിലുള്ള കവറിലാണോ കൊടുക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള കാര്യം. അതിനുള്ള ഒരു ഉത്തരമാണ് ഇന്നത്തെ ഈ ഷോർട്ട് വീഡിയോ. ആമുഖമായി ചിലത് പറഞ്ഞാലേ നിങ്ങൾക്കത് പൂർണ്ണമായി മനസ്സിലാകുള്ളൂ. ആൻറ്റിബയോട്ടിക് എന്ന വാക്കിൻ്റെ അർത്ഥം ബാക്ടീരിയയെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മരുന്ന് എന്നാണ്. 1928-ൽ അലക്സാണ്ടർ ഫ്ലെമിംഗ് പെനിസിലിൻ എന്ന ആൻറ്റിബയോട്ടിക് കണ്ടുപിടിക്കുന്നതോടുകൂടിയാണ് നമ്മളുടെ മാനവരാശിയുടെ ഒരു എന്താ പറയുക ആയുസ് കൂടിയതും നമ്മളുടെ സമൂഹത്തിലെ പല അസുഖങ്ങളും നമുക്ക് അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടതും. നമ്മുടെ ഈ ആയുർദൈർഘ്യം ഇന്ന് 80 വയസ്സായെങ്കിൽ അതിനുള്ള ഒരു പ്രധാന കാരണം ഈ ആൻറ്റിബയോട്ടിക്കാണ്. എന്നാൽ ഈ ആൻറ്റിബയോട്ടിക് എന്ന് പറയുന്നത് ഒരു ഡബിൾ എഡ്ജ്ഡ് സോഡാണ്, അല്ലെങ്കിൽ ഇരുതല വാളാണ്. അതായത് നമ്മൾ വളരെ കൃത്യതയോടെ അല്ലെങ്കിൽ ജുഡീഷ്യസ് ആയിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ ഈ ബാക്ടീരിയകൾ തന്നെ ആ മരുന്നിനെതിരെ പ്രതിരോധം തീർക്കും. നമുക്ക് വീണ്ടും ആ മരുന്ന് കൊടുക്കുമ്പോൾ ആ ബാക്ടീരിയ നശിക്കില്ല, നമുക്ക് അത് അപകടമുണ്ടാകും. ഇതിനെയാണ് ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, എന്തിനാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് കേൾക്കുന്നത്, ഇത് ഡോക്ടർമാരെ സംബന്ധിച്ച ഒരു വിഷയമല്ലേ. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് കാരണം നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരു വർഷം 20 ലക്ഷത്തോളം ആൾക്കാർ മരിക്കുന്നുണ്ട് എന്ന് അറിയുമ്പോൾ ഇത് നിങ്ങൾക്കും വളരെ പ്രാധാന്യമുള്ള ഒരു സബ്ജക്റ്റാണെന്ന് മനസ്സിലായി കാണുമല്ലോ. പ്രിസ്ക്രിപ്ഷൻ കൂടാതെ ഓവർ the counter antibiotic വാങ്ങിച്ച് കഴിക്കുന്നത്, ഫുൾ കോഴ്സ് കഴിക്കാതിരിക്കുക, അതായത് 7 ദിവസത്തെ ആൻറ്റിബയോട്ടിക് കൊടുത്ത് 3 ദിവസമായപ്പോൾ അസുഖം മാറി, അപ്പോൾ അവിടെ നിർത്തുക. അതുപോലെ തന്നെ ഈ അഗ്രികൾച്ചറൽ ഫീൽഡിൽ എക്സസീവായിട്ട് ഈ ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുന്നത്, അതായത് കോഴി ഫാം, കാർഷിക ആവശ്യങ്ങൾക്ക്, പശു ഫാം എന്നിവിടങ്ങളിലെല്ലാം എക്സസീവായിട്ടുള്ള ആൻറ്റിബയോട്ടിക് ഉപയോഗം. ഇത് നമ്മുടെ പാല് വഴി അതിൻ്റെ പ്രോഡക്ട്സ് വഴിയും ചെറിയ ഡോസിൽ നമ്മുടെ ശരീരത്തിലെത്തുന്നു. അതുപോലെ ഇതിൻ്റെ എക്സ്ക്രീറ്റ വഴി മണ്ണിലും ജലത്തിലും കലർന്ന് സമൂഹത്തിൽ മൊത്തമായി ഇതിൻ്റെ ഒരു ലോ ഡോസ് എത്തുന്നു. അങ്ങനെ ഇതൊക്കെയാണ് പ്രധാനമായും ഈ ആൻറ്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് ഉണ്ടാകാനുള്ള പ്രധാന കാരണം. അതുപോലെ തന്നെ എക്സസീവായിട്ട് അൺജുഡീഷ്യസ് ആയിട്ട് ചില ആശുപത്രികളിൽ ഈ ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുന്നുണ്ട്. അതും ഒരു ആൻറ്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് ഉണ്ടാവാനുള്ള ഒരു കാരണമാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. അങ്ങനെ ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമായതിനാൽ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്തു.
ഈ മരുന്നുകളെല്ലാം ഒന്നുകിൽ ബ്ലൂ കവറിൽ അല്ലെങ്കിൽ ബ്ലൂ ക്യാപ്സ്യൂളായിട്ട് വിൽക്കുക. അപ്പോൾ ഈ ബ്ലൂ കളർ കാണുമ്പം നമ്മൾ ഈ റെഡ് കളർ കാണുമ്പോൾ നമുക്കൊരു പേടി വരത്തില്ലേ? അതുപോലെ ഈ ബ്ലൂ കളർ കാണുമ്പോൾ തന്നെ ആ മരുന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. നമ്മളത് അല്ലെ ഇങ്ങനെ വെറുതെ കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഇത് അവിടെ ഇവിടെ ഉപയോഗിക്കാനുള്ളതല്ല എന്നുള്ള ഒരു ബോധവൽക്കരണത്തിന് എളുപ്പമുണ്ടാകും എന്ന് ഗവൺമെൻറ് തീരുമാനിക്കുകയും ഈ ബ്ലൂ കളർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. അപ്പം പക്ഷേ നമ്മുടെ ഫാർമാ ലോബി ഭയങ്കര പവർഫുള്ളാണ്. അവരതിനെതിരെ ഉടക്കുന്നു. അത് ഇന്ത്യ ഗവൺമെൻറ് തലത്തിൽ നടപ്പായില്ല. എന്നാൽ നമ്മുടെ കേരള സർക്കാർ ഒരു വളരെ ബോൾഡായിട്ടുള്ളൊരു തീരുമാനമെടുത്തു. നമ്മളിത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. അതായത് ഇനി മുതൽ ആൻറ്റിബയോട്ടിക് എല്ലാ സ്ഥലത്തും ബ്ലൂ കവറിൽ അല്ലെങ്കിൽ ബ്ലൂ സ്ട്രിപ്പിലായിരിക്കും നമ്മൾ കൊടുക്കുക. അതിൻ്റെ പ്രാഥമിക ചടങ്ങായിട്ട് അവർ 50,000 പിന്നെ ബ്ലൂ കവർ അടിക്കാനായിട്ടുള്ള ഓർഡറും കൊടുത്തു. സാധാരണഗതിയിൽ ഇത് ഇവിടം കൊണ്ട് നിൽക്കേണ്ടതാണ്. എന്നാൽ നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജിൻ്റെ നിർദ്ദേശപ്രകാരം ആരോഗ്യവകുപ്പ് കൂടുതൽ മുമ്പോട്ട് പോവുകയും എറണാകുളം, കോട്ടയം എന്നീ ജില്ലകളിൽ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയും മെഡിക്കൽ സ്റ്റോറുകൾക്ക് ഈ കവർ നൽകി ഇത് ഇങ്ങനെ തന്നെ കൊടുക്കണമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ന്യൂസാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീൻഷോട്ടായിട്ട് കാണിക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജിനും ആരോഗ്യവകുപ്പിനും എൻ്റെ ഒരു ബിഗ് സല്യൂട്ട് ഞാൻ ഇതിനു വേണ്ടി നൽകുകയാണ്. ഇത് ഇവിടം കൊണ്ട് നിന്നാൽ പോരാ. ഇത് സ്ട്രിക്റ്റായിട്ട് എല്ലായിടത്തും ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും മറ്റ് ജില്ലകളിലേക്കും ഇത് വ്യാപിപ്പിക്കാൻ ആരോഗ്യവകുപ്പ് ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. ഇതുപോലെ തന്നെ വേറൊരു നല്ല ന്യൂസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരോഗ്യവകുപ്പിൻ്റെ ഈ ഇടപെടൽ മൂലം ഈ ഓവർ the count പ്രിസ്ക്രിപ്ഷനും അല്ലാതെ ക്വാളിഫൈഡ് അല്ലാത്തവരുടെ പ്രിസ്ക്രിപ്ഷനും ഒക്കെ ഒത്തിരി കുറഞ്ഞതുകൊണ്ട് നമ്മുടെ ഈ ആൻറ്റിബയോട്ടിക് സെയിലിൻ്റെ ഏതാണ്ട് 1000 കോടി കുറവ് വരുത്താനായിട്ട് സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ആൻറ്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് പ്രോഗ്രാം, അതായത് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവൻ സംരക്ഷിക്കാൻ ഉള്ള സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ ആ എഫക്റ്റാണ് ഇപ്പോൾ ഇതിലൂടെ നാം കാണുന്നത്. അപ്പോൾ ഈ ന്യൂസാണ് നിങ്ങൾ ഈ കേൾക്കുന്നതും. ആൻറ്റിബയോട്ടിക് ബ്ലൂ കളറാണോ, ഇത് ബ്ലൂ കവറിലാണോ കിട്ടുന്നത്, എന്തുകൊണ്ടാണ് എനിക്ക് ഇപ്പോഴും ബ്ലൂ കവറിൽ കിട്ടാത്തത് എന്നുള്ളതിൻ്റെയൊക്കെ ഉത്തരം നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിക്കാണുമെന്ന് കരുതുന്നു. ഇത് ഞാനിവിടെ ഇത്രയും സീരിയസ് ആയിട്ട് അവതരിപ്പിക്കാനുള്ള കാരണം, നമുക്ക് എല്ലാവർക്കും ഈ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിനെതിരെ പോരാടാനുള്ള ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ ഓരോരുത്തർക്കും, ഡോക്ടർമാർക്കും സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരു റോളുമുണ്ട്. അങ്ങനെ നമുക്കൊന്ന് ഒത്തൊരുമിച്ച് ഈ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിനെ ഫൈറ്റ് ചെയ്യാം. നമ്മുടെ പ്രീ പെൻസിലിൻ ഇറായിലേക്ക്, അതായത് ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് കൊണ്ട് ഇൻഫെക്ഷൻ വന്ന് ആൾക്കാർ മരിച്ചു വീഴുന്ന, നമ്മൾ നിസ്സഹായരായി നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പരിശ്രമിക്കാം.